ഡൽഹിയിലെ കുത്തബ് മിനാർ കാണാനാണ് എത്തിയിരിക്കുന്നത്. ഇഷ്ടിക കൊണ്ട് നിർമ്മിച്ച ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ മിനാറാണ് കുത്തബ് മിനാർ. ഇന്തോ ഇസ്ലാമിക വാസ്തുശില്പകലയ്ക്ക് ഒരു ഉത്തമ ഉദാഹരണമാണ് ഈ ഗോപുരം. ദക്ഷിണ ഡൽഹിയിലെ മെഹ്റോളിയിലെ കുത്തബ് സമുച്ചയത്തിലാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. യുനെസ്കോയുടെ ലോക പൈതൃക കേന്ദ്രങ്ങളുടെ പട്ടികയിൽ കുത്തബ് മിനാറും ഉൾപ്പെട്ടിട്ടുണ്ട്. 72.5 മീറ്റർ ഉയരമുള്ള ഈ ഗോപുരത്തിന്റെ മുകളിലേക്ക് കയറുന്നതിന് 399 പടികളുണ്ട്. 5 നിലകളുള്ള ഇതിന്റെ താഴെത്തട്ടിന്റെ വ്യാസം 14.3 മീറ്ററും മുകളിലെ നിലയിലെ വ്യാസം 2.75 മീറ്ററുമാണ്. ഇടിമിന്നൽ മൂലവും ഭൂകമ്പം മൂലവും മിനാറിന് പലപ്പോഴും കേടുപാടുകൾ സംഭവിച്ചിട്ടുണ്ട്. ദില്ലി സുൽത്താൻമാരായിരുന്ന അലാവുദ്ദീൻ ഖിൽജി, മുഹമ്മദ് ബിൻ തുഗ്ലക്ക്, ഫിറോസ് ഷാ തുഗ്ലക്ക്, ഇബ്രാഹിം ലോധി എന്നിവരുടെ കാലത്ത് മിനാറിന്റെ കേടുപാടുകൾ തീർത്തിട്ടുണ്ട്. 1326-ൽ മുഹമ്മദ് ബിൻ തുഗ്ലക്കിന്റെ കാലത്ത് കുത്തബ് മിനാറിന് ഇടിമിന്നൽ ഏൽക്കുകയും അത് കേടുപാട് തീർത്തതായും പഴയകാല രേഖകളിൽ കാണുന്നു. 1368-ൽ ഇടിമിന്നലിൽ ഉണ്ടായ കേടുപാട് തീർത്തത് മുഹമ്മദ് ഷാ തുഗ്ലക്കായിരുന്നു. ഖുത്ബുദ്ദീൻ ഐബക്ക് പണിത ആദ്യ നിലയുടെ ചുമരിൽ അറബി വാചകങ്ങൾ കൊത്തിവച്ചിട്ടുണ്ട്. ഏറ്റവും മുകളിലുള്ള രണ്ടു നിലകളൊഴികെ മറ്റു നിലകളിലെല്ലാം ചുവന്ന മണൽക്കല്ലിന്റെ കട്ടകൾ കൊണ്ടാണ് നിർമ്മിച്ചിട്ടുള്ളത്. മുകളിലെ രണ്ടു നിലകൾ ഫിറോസ് ഷാ തുഗ്ലക്ക് വെണ്ണക്കല്ലുകൊണ്ടാണ് തീർത്തിരിക്കുന്നത്. 1199-ൽ ദില്ലി സുൽത്താനായിരുന്ന ഖുത്ബുദ്ദീൻ ഐബക്കായിരുന്നു ഈ മിനാറിന്റെ ആദ്യ നില പണികഴിപ്പിച്ചത്. സുൽത്താൻ ഇൽത്തുമിഷ് 1229-ഓടെ മറ്റു നാല് നിലകളുടെ പണി പൂർത്തീകരിച്ചു. ഗോറി സാമ്രാജ്യത്തിന്റെ കാലത്ത് അഫ്ഗാനിസ്ഥാനിൽ പലയിടത്തും ഇത്തരത്തിലുള്ള ഗോപുരങ്ങൾ നിർമ്മിച്ചിട്ടുണ്ട്. ഇതിൽ നിന്നും ആശയം കൊണ്ടാണ് ഗോറികളുടെ അടിമയായിരുന്ന ഖുത്ബുദ്ദീൻ ഐബക്ക് ഈ ഗോപുരം നിർമ്മിച്ചത്. കുത്തബ് മിനാറിന്റെ രീതിയിൽ 8 കോണുകളും 8 ചാപങ്ങളുടെയും രീതിയിലുള്ള അസ്ഥിവാര വാസ്തുശൈലിയുടെ മാതൃകയിൽ അഫ്ഗാനിസ്ഥാനിൽ പലയിടത്തും കാണാൻ സാധിക്കും. ഈ ശൈലിയുടെ ആദ്യകാല ഉദാഹരണം ഇറാനിലെ സിസ്താനിൽ കാണാം. ഇവിടെ ഖ്വാജ സിയ പുഷ് എന്ന സ്ഥലത്ത് 12-ാം നൂറ്റാണ്ടിൽ നിർമ്മിച്ച ഇഷ്ടിക കൊണ്ടുള്ള ഒരു മിനാറിന്റെ അവശിഷ്ടം നിലനിൽക്കുന്നുണ്ട്. ഒരു ചതുരശ്ര കിലോമീറ്റർ വിസ്തീർണമുള്ള ഒരു മധ്യകാല ആവാസ കേന്ദ്രത്തിനു മോൾ ഉയർത്തിയിട്ടുള്ള ഈ മിനാറും കുത്തബ് മിനാറിന്റെ അതേ അസ്ഥിവാര രൂപരേഖ പങ്കുവയ്ക്കുന്നു.
അലൈ ദർവാസ. കുത്തബ് മിനാറിനോടൊപ്പമുള്ള ഖുവത്തുൽ ഇസ്ലാം മോസ്ക് വലുതാക്കി പണിത അലാവുദ്ദീൻ ഖിൽജി അതിലേക്ക് തെക്ക് വശത്തുനിന്നും പ്രവേശിക്കുന്നതിനായി പണിത കവാടമാണ് അലൈ ദർവാസ. ഇന്ത്യയിലെ ഇസ്ലാമിക വാസ്തുശില്പകലയുടെ ഏറ്റവും വിലപ്പെട്ട സംഭാവനകളിലൊന്നായി ഇത് വിലയിരുത്തപ്പെടുന്നു. 1311-ലാണ് ഖിൽജി ഇത് പണിതത്. മോസ്കിനൊപ്പം ഖിൽജി പണിയാനുദ്ദേശിച്ച വലിയ ഗോപുരമായ അലൈ മിനാർ പണി പൂർത്തിയായില്ല. ഇസ്ലാമിക വാസ്തുകലയിലെ 8 മട്ടകോണുകളും 8 ചാപങ്ങളും ചേർന്ന മിനാറുകളുടെ അസ്തിവാര രൂപരേഖ. ഇത്തരത്തിലുള്ള വാസ്തുവിദ്യയാണ് ഖുത്ബ് മിനാറിന്റെ കാര്യത്തിലും ഉപയോഗിക്കുന്നതെങ്കിലും കോണുകളുടെയും ചാപങ്ങളുടെയും എണ്ണം 12 വീതമാണ്. ആധുനിക നിർമ്മിതികളിലൊന്നായ മലേഷ്യയിലെ പെട്രോണാസ് ഗോപുരങ്ങളും ഈ വാസ്തുകല പിന്തുടരുന്നു. കുത്തബ് മിനാറിന്റെയും പരിസരത്തും ഉള്ള പ്രധാന ആകർഷണങ്ങളാണ് ഇമാം ജമീമിന്റെ ശവകുടീരം. തുർക്കിസ്ഥാനിൽ നിന്നും ഡൽഹിയിലെത്തിയ ഒരു സൂഫി സന്യാസിയുടെ ശവകുടീരമാണിത്. കുത്തബ് മിനാറിന്റെ കോംപ്ലക്സിൽ സ്ഥിതി ചെയ്യുന്ന ഇത് തികച്ചും ഒരു സൗന്ദര്യാത്മകമായ ആനന്ദമാണ്. അലൈ ദർവാസയുടെ മുന്നിൽ ഒരു ചെറിയ ശവകുടീരം സ്ഥിതി ചെയ്യുന്നു. അടുത്തത് ഗുവന്ത് ഉൽ ഇസ്ലാം മസ്ജിദാണ്. ഇൽത്തുമിഷിന്റെ ശവകുടീരത്തിനും പൂർത്തിയാക്കാതെ സ്മാരകമായ അലൈ മിനാറിന്റെയും ഇടയ്ക്ക് ഒരു ചെറിയ പള്ളി സ്ഥിതി ചെയ്യുന്നുണ്ട്. ഇതിനെയാണ് ഗുവന്ത് ഉൽ ഇസ്ലാം മസ്ജിദ് എന്ന പേരിൽ അറിയപ്പെടുന്നത്. അടുത്തത് ഇൽത്തുമിഷിന്റെ ശവകുടീരമാണ്. ഡൽഹിയിലെ മംലുക് രാജവംശത്തിന്റെ മൂന്നാമത്തെ ഭരണാധികാരിയായിരുന്ന ഷംസ് ഉദ്ദീൻ ഇൽത്തുമിഷിന്റെ സ്മരണയ്ക്കാണ് ഈ ശവകുടീരം നിർമ്മിച്ചിരിക്കുന്നത്. മെഹ്റോളി ആർക്കിയോളജിക്കൽ പാർക്ക്. ഡൽഹിയിലെ മെഹ്റോളിയിൽ 200 ഏക്കറിൽ പരന്നുകിടക്കുന്ന മെഹ്റോളി പുരാവസ്തു പാർക്കിൽ ബാൽബന്റെ ശവകുടീരം ഉൾപ്പെടുന്നു. പര്യവേക്ഷണം ചെയ്യാൻ പറ്റിയ മറ്റൊരു ചരിത്രസ്ഥലം കൂടിയാണ്. കുത്തബ് മിനാർ സന്ദർശിക്കാൻ പറ്റിയ സമയം: ചരിത്രപരമായ സ്ഥലം ആഴ്ചയിൽ എല്ലാ ദിവസവും തുറന്നിരിക്കും. എന്നിരുന്നാലും ഒക്ടോബർ മുതൽ മാർച്ച് വരെയുള്ള ശൈത്യകാലത്ത് സന്ദർശിക്കുന്നതാണ് കൂടുതൽ സൗകര്യപ്രദമായിരിക്കുക. ഞങ്ങൾ ഇവിടെ സന്ദർശന സമയത്ത് തന്നെ കുത്തബ് മിനാർ തൊട്ടു തൊട്ടില്ല എന്ന രീതിയിൽ വിമാനങ്ങൾ പറന്നുയരുന്നത് കാണാൻ കഴിയും. സമീപത്തുള്ള എയർപോർട്ടിൽ നിന്നാണ് വിമാനങ്ങൾ പറന്നുയരുന്നത്. ഞങ്ങൾ അവിടെ നിൽക്കുമ്പോൾ തന്നെ നിരവധി വിമാനങ്ങൾ ഇങ്ങനെ പറന്നുയർന്നിട്ടുണ്ട്. ഇതവിടെ കണ്ട ഒരു നായയാണ്. രണ്ടാളെ കണ്ടിരുന്നു.